Hello guys, welcome back to my channel. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കൊച്ചു വീഡിയോ ആണ്. നിങ്ങൾക്ക് വീട്ടിലത്തെ ചെടികളും തൈകളൊക്കെ കാണിച്ചു തരാനുള്ള ഒരു വീഡിയോവുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം വീഡിയോ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായി കാണുന്നത് രണ്ട് മരങ്ങളാണ്, മരക്കുഞ്ഞുങ്ങളാണ്. ഇതാണ് നമ്മുടെ എന്താ പറയുക, കവുങ്ങ്, Sorry കവുങ്ങല്ല, പപ്പായന്റെ തൈയാണത്.
What?
പിന്നെ അവിടെ ഒരു വാഴയുണ്ട്, പിന്നെ ഇവിടെ മരമുണ്ട്, കുറേ മരമൊക്കെ ഉണ്ട്. അപ്പം നമുക്കൊരു മാവ് കിട്ടി. ഇതിവിടെ ഇത് മാവാണ്, നമ്മുടെ മാങ്ങ മരം എന്നൊക്കെ പറയും. മാങ്ങ മരത്തിൽ മാങ്ങ പിടിച്ചിട്ടില്ല. പിന്നെ ഇതെന്തോ ഈ സാധനത്തിൻ്റെ പേരറിയുന്നവർ കമൻറ്റ് ചെയ്യുക. അതിൻ്റെ മരമാണ്, എന്തോ പേരുണ്ട്, മറന്നേ പോയി. അപ്പോൾ അതിൻ്റെ പേരറിയുന്നവർ കമൻറ്റ് ചെയ്യുക. പിന്നെ അടുത്തതായി വരുന്നത് ചുക്കിൻ്റെ മരമാണ്.
What?
ചുക്കിൻ്റെ മരം, ചുക്കൊക്കെ കണ്ടില്ലേ, ചുക്കിൻ്റെ മരമാണ് അടുത്തതായിട്ട് വരുന്നത്. ഇനി നമുക്ക് വാഴത്തോട്ടങ്ങളിലേക്ക് പോകാം. നമുക്ക് അടുത്തതായി വരുന്നത് ഇവിടെ ഒരു മുതുമുത്തനായ എന്താണ് മാവും കൂടിയുണ്ട്. ഇതാ തലകിയായൊരു മാവും കൂടിയുണ്ട്. അതിലും കാര്യമായി മാങ്ങകളൊന്നും പിടിച്ചിട്ടില്ല. ഇങ്ങനെ വെറുതെ നിൽക്കുന്നത് മാത്രം, വേറെ കാര്യമായിട്ട് ഒന്നും പിടിച്ചിട്ടില്ല. അടുത്തതായി നമ്മുടെ സാത്തങ്കായാണ് അടുത്തതായി വരുന്നത്. എന്നിട്ട് നമ്മൾ കുറേ സാത്തങ്കായ് മരം 5, 4, 5, 5, 6 എണ്ണമെങ്കിലും ഉണ്ടാവും. പിന്നെ നമ്മൾ ഇതാ ഇവിടെയൊക്കെ വൃത്തിയാക്കിയ വീഡിയോ ഒക്കെ ഉണ്ട്. ഇത് അടുത്ത സെക്ഷനായിട്ട് നാളെ വരും, നാളെയോ മറ്റന്നാളോ എപ്പെങ്കിലും ആയിട്ട് വരും. ഇത് ഇന്നലെ വൃത്തിയാക്കിയതാണ്. ഇതിൻ്റെ വീഡിയോ അപ്ലോഡ് ആക്കിയിട്ടില്ല. ഇതൊരു റിവ്യൂ വീഡിയോ ആണ്. ഇതല്ല, ഇത് നമ്മുടെ ഈ കൃഷികളൊക്കെ കാണിച്ചു തരാനുള്ള വീഡിയോ ആണ്. ഈ വൃത്തിയാക്കുന്ന വീഡിയോ ഒക്കെ നാളെയോ മറ്റന്നാളോ ആയിട്ട് വരും. അപ്പം എല്ലാവരും കാത്തിരിക്കുക. കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ഇടാം, എത്ര സമയത്ത് വരും, എപ്പോഴാണ് വരുന്നതെന്ന്. അപ്പം ഈ വീഡിയോ ഇപ്പോൾ തന്നെ വരും. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
അപ്പം നമ്മുടെ ഈ കാത്തുവ് കാണാനില്ല. കാത്തുവിനെ കുറേ ദിവസമായി കാണാത്തത്. എന്താ, കാത്തുവിനെ കുറേ ദിവസമായി കാണാത്തത്. എവിടെയോ പോയി. മിസ്സിങ് ആണ്, മിസ്സിങ്, മിസ്സിങ് ആണ് കാത്തു. ഇവിടെ ഒരു കുഞ്ഞി എന്താണ് ചുക്ക് മരമുണ്ട്, കുഞ്ഞു ചുക്ക് മരം. പിന്നെ ഇവിടെ ഇതാ ചെമ്പരത്തി പൂവ്. ഇതെന്താ, എല്ലാം ഇതാ പൂടി നിന്നിട്ടുണ്ട് കേട്ടോ. പൂട്ടി നിന്നിട്ടുണ്ട്. അല്ലെങ്കിൽ നല്ല ഒലർന്ന് നിൽക്കുന്ന ചെടികളൊക്കെ അല്ല പൂവൊക്കെ പൂടി മൂടി നിന്ന പോലെ ഉണ്ട്. ഇതാണ് നമ്മുടെ ചെമ്പരത്തി മരം.
Oh my God.
അതിന്റെ മുകളിലൊരു എന്താ മറ്റേ ഇത് നമ്മുടെ ചെമ്പരത്തി മരമാണ്. അത് നമ്മുടെ പപ്പായ മരമാണ്, തല പോയി. പിന്നെ ഇവിടെ ഒരു കുഞ്ഞി കവുങ്ങും കൂടിയുണ്ട്. ഇതാ കുഞ്ഞി കവുങ്ങും കൂടിയുണ്ട്. പിന്നെ അവിടെ ഒരു കുഞ്ഞി കവുങ്ങും കൂടിയുണ്ട്. പിന്നെ ഇവിടെ എന്തെല്ലോ പപ്പായ മരം കുറേ, ഒരു വേരിൽ തന്നെ മൂന്നെണ്ണമൊക്കെ പിടിച്ചിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇതാ കണ്ടില്ലേ, ഇങ്ങനെ വലിയ തടിച്ച വേരാണ് അടിയിൽ. അത് ഇതാ ഇതിന്റെ കട്ടൻഷനിലാണ് പോകുന്നത്. ഇതാ ഇതിലേ കൂടിയിട്ട് ആ വേര് ഇതിലേ കൂടി റിവീൽ ചെയ്യുന്നതാണ്. അപ്പം ഇവിടേക്ക് കുറച്ച് ഓട്സ് ഉണ്ട്. ഓട്സ് എന്ന് പറഞ്ഞാൽ എന്താണ്, നമ്മുടെ കാത്തൂവിനെ കാണാനില്ല. കാത്തുവിനെ അന്വേഷിച്ചിട്ട് മാളുവും ചിഞ്ചും ഒക്കെ ഇവിടെ വരാറുണ്ട്. കാത്തു കൊടുത്തു, കാത്തു കൊടുത്തു, കാത്തു കൊടുത്തു, കുറേ സ്ഥലം വരാതെ ഞാൻ പരുതാൻ വന്നേ, ഞാൻ പരുതാൻ വന്നേ എന്നിട്ട് ഓരോ ദിവസമായിട്ട് രണ്ടാളും വരുന്നുണ്ട്. നമ്മക്കൊന്നും പറയാൻ കഴിയല്ല, അവളെവിടെ പോയി എന്ന് വെച്ചിട്ടാണ് നമ്മൾ പറയണ്ടത്. അപ്പം അങ്ങനെ വിളിച്ച് കൂക്കലാണ്, മ്യാവ് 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 എന്ന് പറഞ്ഞിട്ട് കരയലാണ്. അപ്പം നമ്മൾ അവരെ അവിടെ തന്നെ ഇരുത്തി പറഞ്ഞു വിട്ടു. അത് അവിടെ എന്തോ ജീവി, അവിടെ എന്തോ ജീവി ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, കണ്ടോ പായുന്നു. ഓക്കെ, നമ്മളെന്ത് പറയാനാ. പിന്നെ ഇവിടെ കുറച്ച് വാഴക്കൂട്ടങ്ങളുണ്ട്. ഇതാ വാഴക്കൂട്ടങ്ങൾ. കുറച്ച് വാഴക്കൂട്ടങ്ങളാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഇതാ ചെതൽ പിടിച്ച, ആർക്കും വേണ്ടാത്ത ചെതൽ പിടിച്ച നമുക്ക് ഒരു പണി ചെയ്യാം. ഈ ചെതൽ കുറ്റിനെ നമുക്ക് ഒന്ന് ഇതാക്കാം, പൊട്ടിക്കാം.
Oh my God.
അതിന് ഈ വടി എടുത്തിട്ടാണ് നമ്മൾ ചെതൽക്കുട്ടീനെ പൊട്ടിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ വടീനെ കൊണ്ട് കഴിയാം. അടുത്ത നല്ല വടി വരുതാം. ഇവിടെ കിട്ടിപ്പോയി.
Wow.
അപ്പം ഇതാണ് അടുത്ത വടി എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ചെതൽക്കുറ്റിനെ പൊട്ടിക്കുന്ന വീഡിയോ നിങ്ങൾക്ക് തന്നെ കാണിച്ചു തരാം.
ഇതിനുള്ള ചെതിലുണ്ടാവുമെന്നൊന്നും അറിയില്ല. അയ്യോ, ഇവിടുന്ന് പൊട്ടിക്കുമ്പോൾ മോൾ നല്ല പോകുന്നുണ്ട്. ആ, ഇത് ഇവിടെയൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് പൊട്ടിച്ചിട്ടായിട്ട് കാണാം കേട്ടോ. ഇതൊക്കെ കുറേ പൊട്ടിക്കാനുണ്ട്. അതെല്ലാം പൊട്ടിച്ചിട്ടായിട്ട് ഞാൻ നിങ്ങൾക്ക് വീഡിയോ എടുക്കാം, പിന്നീടും വീഡിയോ എടുക്കാം.
Oh my God.
അപ്പം നമ്മുടെ ചെതൽക്കുറ്റിനൊക്കെ താഴെയിട്ട് നല്ലൊരു മരമാക്കി മാറ്റിയിട്ടുണ്ട്. അത് മരം കുറേ കാര്യമായിട്ട് ചപ്പലൊന്നുമില്ല, നല്ലൊരു കമ്പാക്കി മാറ്റിയിട്ടുണ്ട്. അടുത്തതായി നമ്മൾ കാണാൻ പോകുന്നത് ചക്കമരം, പ്ലാവാണ്. പ്ലാവിൽ ചക്കയൊന്നും പിടിച്ചിട്ടില്ല. അവിടെ ഒരു കൊല ചക്ക പിടിച്ചിട്ടുണ്ട്. ഒരു കൊല പറഞ്ഞാൽ ഒന്നേ ഉണ്ടാവും. ഒന്നിൽ ഒരു കമ്പിൽ ഒന്ന്. അപ്പോൾ ഒരു ചക്ക, കുഞ്ഞു ചക്ക പിടിച്ചിട്ടുണ്ട്. വേറെ കാര്യമായിട്ടൊന്നുമില്ല. അയ്യോ, ഇവിടെ എന്താ കടന്നൽ വല കിട്ടില്ല. പിന്നെ ഈ റൂമിലേക്ക് വരുമ്പോൾ, സോറി, ഈ എന്താണ് പറയുക, ഈ പെട്ടിയിലേക്ക് വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് ആദ്യം തന്നെ സ്വീകരിക്കാൻ വേണ്ടി, സ്വാഗതം ചെയ്യാൻ വേണ്ടി നമ്മുടെ ഇവിടെ പപ്പായ തൈനിയാണ് ഒരുക്കിയിട്ടുള്ളത്. അപ്പം സ്വാഗതം ആശംസിച്ച് നമ്മളെ ഉള്ളിലേക്ക് വിടുകയാണ്.
Oh my God.
അപ്പോൾ ഇവിടെ ഒരു മാവും കുട്ടനെയും ഒരു പ്ലാവും കുട്ടനെയും കാണാൻ പറ്റും. മാവും കുട്ടനും പ്ലാവും കുട്ടനുമാണിത്. അടുത്തതായി നമ്മുടെ ഇപ്പുറത്തെ ഭാഗത്ത് എന്താണ് വായക്കുട്ടന്മാരാണ്. അതേപോലെ നടക്കുന്ന വഴിക്കൊക്കെ ഇതാ നോക്കിക്കോളൂ, നടക്കുന്ന വഴിക്കൊക്കെ ഇതാ ഞാൻ എവിടെ ഉള്ളത് നോക്ക്, ആ വഴിയിലൊക്കെ ഇതാ ഈ പപ്പായ വന്നിട്ട് ഇരിക്കുകയാണ്. ഞാൻ നോക്കാതെ പോയിട്ട് ഇങ്ങനെ വന്നിട്ട് താഴെ. ഓക്കെ, അപ്പം അടുത്തത് നമുക്ക് അതേപോലെ തന്നെയാണ്. ഇവിടെ മൊത്തം ഇവിടെ അധികമായിട്ടുള്ളത് വാഴകളാണ്. വാഴകളാണ് ഇവിടെ അധികമുള്ളത്. മരം അങ്ങനെ 5 4 5 എണ്ണം ഉണ്ടാവും. ഇതാ 1 2 3, അതങ്ങാടൊരു 4 കണ്ടോ, ആ 4 മരമുണ്ട്. പിന്നെ അത് കയറുന്നിടത്തൊരു മരമുണ്ട്. അതപ്പം അതിനെ കൂട്ടണമെങ്കിൽ 5 അല്ലെങ്കിൽ 4. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം. ആയിട്ട് തന്നെ കാണിച്ചു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കാണുന്ന ബെല്ലൈക്കൺ അടിച്ചു പിടിക്കുക. അടുത്ത വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.